ദേ ഇന്ന് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ഇവാൻ കുട്ടന്റെ ബാഗാണത്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ബാഗിൽ അത്യാവശ്യം ഇന്ന് അവന് പഠിക്കാൻ പോകേണ്ട, LKGയിൽ പഠിക്കാൻ പോകേണ്ട പുസ്തകങ്ങളും സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇന്ന് പുസ്തകങ്ങളെല്ലാം ചട്ടയിടണം, പിന്നെ അതിന് പേര് എഴുതണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയായിരിക്കും നമുക്ക് ആദ്യം നോക്കാം. നോക്കിയാലോ? Come on. ആദ്യം തന്നെ ആദ്യത്തെ ഈ അറ തുറക്കാം. ഫസ്റ്റ് എന്തേ ഒരു വാട്ടർ ബോട്ടിൽ, ചട്ടയിടാനുള്ള പേപ്പറ്, ഒരു നോൾട്ടയുടെ മീൽ ബോക്സ്, ഇതിലത്രയേ ഉള്ളൂ. അടുത്ത ബോക്സ്, അടുത്തതിൽ പൗച്ചുണ്ട്. ടെക്സ്റ്റ് ബുക്ക് 1600 രൂപയുടെ മുതലാണ്. ദൈവമേ, ഇതിലെന്നാ ഉള്ളതെന്നറിയത്തില്ല. ടെക്സ്റ്റ് ബുക്കുകളാണ്, സ്കൂളിൽ നിന്ന് തന്നതാണ്. പിന്നെ നോട്ട് ബുക്കുകൾ 1, 2, 3 and 4, 4 not ബുക്കുകളുണ്ട്. അതിൽ ചെക്ക് ബുക്ക് മൂന്നെണ്ണവും റഫായിട്ട് ഉപയോഗിക്കുന്നൊരു ബുക്ക് ഒരെണ്ണവും, പിന്നെ ഒരു സ്ലേറ്റ് ഉണ്ട്. വാവ്, സൂപ്പർ. ഇതിൽ തുറന്നു നോക്കാം. ഇതാണ് മക്കളെ ഹൈലൈറ്റ്. ഈ സാധനം കണ്ടോ? ഇത് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് വേണ്ടി സ്പെഷ്യലി കസ്റ്റമൈസ് ചെയ്ത് തന്ന ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാട്ടോ. ഇവാൻകുട്ടൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ്. ദേ എങ്ങനെയുണ്ട്? 1, 2 and 3, മൂന്നാമത്തെ കളർ വേറെ ഫോട്ടോ, 4, അങ്ങനെ 5 ഫോട്ടോ വെറൈറ്റിയായി വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ്. Thank you, thank you so much. അപ്പം ഈ സംഭവങ്ങളൊക്കെയാണ് ഈ ബാഗിനകത്തുള്ളത്. നമുക്കിനി ഒരു കാര്യം ചെയ്താലോ? നമുക്ക് ബുക്കുകളൊന്നും ചട്ടയിട്ട് തുടങ്ങിയാലോ? ഈ സാധനം ചട്ടയിടാം. വായോ, ഇവാൻകുട്ടൻ പിണങ്ങി അപ്പുറത്ത് പോയി നിൽക്കുവാണേ. നമുക്ക് ചട്ടയിടാൻ തുടങ്ങാം. ആദ്യം ഈ സാധനമൊക്കെ ഒന്ന് വലിച്ചു പറിച്ച് കീറിക്കട്ടെ അല്ലേ? നമുക്ക് ഇത്ര മതിയായിരിക്കും അല്ലേ? എന്നെ ആരും കളിയാക്കി കൊണ്ട് വന്നേക്കരുത്. ഞാൻ എൻ്റെ ഒരു ഐഡിയയിലാണ് ഇത് ചെയ്യുന്നത്. ഒരു പുസ്തകം ചട്ടയിടാൻ പോലും അറിയത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള കളിയാക്കലുകൾ നിരോധിച്ചിരിക്കുന്നു.
അങ്ങനെ നമ്മുടെ എല്ലാ ബുക്കും പുസ്തകങ്ങളും എല്ലാം പൊതിഞ്ഞു കഴിഞ്ഞു. 1, 2, 3, 4, 5, 6, 7, 8, 8, എട്ടെണ്ണം ഉണ്ട്. എട്ടെണ്ണം പൊതിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതിൽ നെയിം സ്ലിപ്പ് ഒട്ടിച്ചാലോ? കമാ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നെയിം സ്ലിപ്പ് ഇത് ഇതാട്ടോ. എല്ലാത്തിലും അങ്ങനെ ഒട്ടിക്കണു, എട്ടെണ്ണം അല്ലേ ഉള്ളേ. അപ്പം എങ്ങനെ ഒട്ടിക്കും അത്? ഓക്കെ, നോക്കാം. ഫസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് ഒട്ടിക്കാം, തുടങ്ങാം. ഇവാൻകുട്ടന്റെ ആദ്യത്തെ നെയിം സ്ലിപ്പ് ഒട്ടിച്ച് ഒരെണ്ണം. അങ്ങനെ ഇവാൻകുട്ടന്റെ ബുക്സ് എല്ലാം ദേ ചട്ടയിട്ടു, നെയിം സ്ലിപ്പ് ഒട്ടിച്ചു. എങ്ങനെയുണ്ട് നെയിം സ്ലിപ്പ്? അടിപൊളിയല്ലേ? അപ്പം ഇന്നത്തെ പരിപാടികൾ ഏകദേശം അവസാനിച്ചു. ദേ അങ്ങനെ ഇവാൻകുട്ടന്റെ പേര് എല്ലാ സ്ഥലങ്ങളിലും എല്ലാത്തിലും എഴുതിയിട്ടുണ്ട്. Ivan Adam Manu EAM. പേരെല്ലാം എഴുതി, വാട്ടർ ബോട്ടിലിൽ പേരെഴുതി, പിന്നെ ഇത് പൗച്ചിൽ പേര് എഴുതിയിട്ടുണ്ട്. പൗച്ചിൽ, ബാഗിലും ഇവിടെ പേര് എഴുതിയിട്ടുണ്ട്. പിന്നെ അവനെ തൂക്കി അവന്റെ ഷർട്ടിൽ പിൻ ചെയ്ത് കൊടുക്കാനുള്ള അതും എല്ലാം റെഡിയായി. അപ്പം അവനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇന്നത്തെ പരിപാടികളെല്ലാം അവസാനിച്ചു. ഇനി ഇപ്പോൾ സമയം രാത്രി 12:30 1 മണിയൊക്കെ ആയിട്ടുണ്ടേ. അപ്പോഴാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നാളെ ഇതിലെ പേരൊക്കെ എഴുതണം, പിന്നെ പേരും ഡീറ്റെയിൽസ് എഴുതണം, എല്ലാ സംഭവത്തിലും പേരെഴുതണം, അങ്ങനെയുള്ള ബാക്കിയുള്ള സംഭവങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye.